2017-ലാണ് ഒരു മലയാള നടി ആക്രമിക്കപ്പെട്ടത്. പൾസർ സുനി എന്ന ആളിനെ കൊണ്ട് നടൻ ദിലീപാണ് ഇതെല്ലാം ചെയ്യിച്ചതെന്നും അറിഞ്ഞ ശേഷം ദിലീപ് ജയിലിൽ പോയതുമെല്ലാം നമ്മളെല്ലാവരും അറിഞ്ഞ കാര്യമാണ്. പൾസർ സുനി ജയിലിൽ വെച്ചുകൊണ്ട് ദിലീപിന് എഴുതിയ ഒരു ലെറ്ററാണ് ദിലീപ് കുടുങ്ങാനുണ്ടായ പ്രധാനപ്പെട്ട കാരണമെന്നും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ നടിയെ ആക്രമിച്ച കേസിലെ മുഖ്യപ്രതി പൾസർ സുനി ദിലീപിന് അയച്ച കത്തിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ടെന്ന് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് പ്രവീൺ UK പറയുന്ന വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പൾസർ സുനിയുടെ കത്ത് സൈക്കോളജിക്കൽ അനാലിസിസിന് വിധേയമാക്കി എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് പ്രവീൺ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ദിലീപിൽ നിന്ന് പണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് സുനി കത്തയച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നതെങ്കിലും സുനിയുടെ യഥാർത്ഥ ആവശ്യം പണമായിരുന്നില്ല എന്നാണ് പ്രവീൺ പറയുന്നത്. പൾസർ സുനിയുടെ 2 പേജുള്ള കത്തിലെ വാക്കുകളും എഴുത്തും നോക്കിയാൽ നീറ്റാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഹാൻഡ് റൈറ്റിംഗ് ആദ്യം മുതൽ അവസാനം വരെ സ്റ്റേബിളുമാണ്. യാതൊരു വിധത്തിലുമുള്ള ഡിസ്ട്രാക്ഷൻസും ഉണ്ടായിട്ടില്ല. പക്ഷേ ജയിലിൽ നിന്നും ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. കത്തിൽ ഒളിച്ചിരുന്നാണ് എഴുതുന്നത് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് കടലാസ് ചുളിയും. അറ്റ്ലീസ്റ്റ് കടലാസിൽ ചെളി പുരളുകയെങ്കിലും ചെയ്യും. ഇതിൽ അത്തരത്തിലുള്ള ഒരു സംഭവവും ഇല്ല. പിന്നെ പേപ്പറിൽ ആകെ ഒരു മടക്ക് മാത്രമേ ഉള്ളൂ. അടിച്ചു മാറ്റണമെന്നുണ്ടെങ്കിൽ അത് മടക്കി പോക്കറ്റിൽ വെച്ചേ കൊണ്ടുവരാൻ പറ്റൂ. അല്ലാതെ ഓഫീസിൽ കയറുന്നു ഒരു പേപ്പർ എടുത്ത് കയ്യിൽ വീശിക്കൊണ്ട് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ അവിടെ ഫോൾഡ് ചെയ്യാനുള്ള ചാൻസും ഉണ്ട്. രണ്ടാമത്തെ കാര്യം, ഇത് എഴുതിയതിന് ശേഷവും മടക്കി തന്നെയാണ് കൊണ്ടുപോകാൻ പറ്റുക. ഫോൾഡിംഗ് മാർക്ക് പരിഗണിച്ച് തന്നെ ഈ കത്തിനെ വിലയിരുത്തണമായിരുന്നു. അത് പോലീസ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല എന്നും പ്രവീൺ പറയുന്നുണ്ട്. ശേഷം ഇതിലെ സൈക്കോളജിക്കൽ അനാലിസിസിലേക്ക് കടക്കുകയാണ് പ്രവീൺ. 47 സെന്റൻസുകൾക്കാണ് സൈക്കോളജിക്കൽ അനാലിസിസ് ചെയ്തിരിക്കുന്നത്. ദിലീപേട്ട ഞാൻ സുനിയാണ് എന്ന് പറഞ്ഞാണ് കത്ത് ആരംഭിക്കുന്നത്. റിലേഷൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നതാണ് വാചകം കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ. കത്തിലെ 7-ാമത്തെ സെന്റൻസിലാണ് കത്ത് എഴുതാനുണ്ടായ കാരണം വരുന്നത്. പലരും നിർബന്ധിക്കുന്നുണ്ട് നീ എന്തിനാ ബലിയാടാകുന്നത് എന്ന സെന്റൻസിൽ പുറത്തു നിന്നുള്ളവരുടെ സ്വാധീനം വെളിവാകുന്നുണ്ട്. വിക്ടിമിന് ദിലീപിനോട് മുൻവൈരാഗ്യമുണ്ട് എന്ന് എങ്ങനെയോ മനസ്സിലാക്കി എഴുതിയതുപോലെയാണ് 11-ാമത്തെ സെന്റൻസിൽ പ്രതിഫലിക്കുന്നത്. വിക്ടിമിന്റെ ആളുകളും ചേട്ടന്റെ ശത്രുക്കളും എന്നെ വന്ന് കാണുന്നുണ്ട് എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. ഈ വിക്ടിമിന്റെ ആൾ എന്തിനായിരിക്കും പുള്ളിയെ കാണുന്നത്? അത് ചിലപ്പോൾ കള്ളമായിരിക്കും, സത്യവുമായിരിക്കാം. അത് ചിലപ്പോൾ ദിലീപിനെ പ്രഷർ ചെയ്യിക്കാൻ പറഞ്ഞതുമായിരിക്കാം. 18-ാമത്തെ സെന്റൻസിലാണ് കാശിന്റെ കാര്യം പറയുന്നത്. letter എഴുതാനുള്ള കാരണം തന്നെ അതാണ്. സാധാരണ തുടക്കത്തിൽ പറയേണ്ട കാര്യമാണ് 17-ാമത്തെ സെന്റൻസിൽ പറഞ്ഞിരിക്കുന്നത്. ഫ്രസ്ട്രേഷനും ഇറിറ്റേഷനുമാണ് ഈ സമയത്തുണ്ടാകുന്ന ഫീലിങ്സ്. 20-ാമത്തെ സെന്റൻസ് തൊട്ട് പവർ ഷിഫ്റ്റിംഗ് നടക്കുകയാണ്. 3 ദിവസം കഴിഞ്ഞാൽ ബാക്കി കാര്യം താൻ തീരുമാനിക്കുമെന്ന് പറയുന്നിടത്ത് ദിലീപിന് മേൽ തനിക്കുള്ള ഡിസിഷൻ മേക്കിംഗ് പവർ സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്.
pulsersuni കുറ്റം ചെയ്തു എന്നും അത് ചെയ്യിച്ച് ദിലീപാണ് എന്നുമുള്ള ഡയറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ഈ കത്തിൽ എവിടെയുമില്ല. 27, 28, 29 സെന്റൻസുകളിൽ ദിലീപിനെ കൊണ്ട് അസാധ്യമായ ടാസ്കുകളാണ് സുനി കൊടുക്കുന്നത്. ഞാൻ നേരിട്ട് നാദിർഷയെ വിളിക്കും, അപ്പോൾ എനിക്ക് തീരുമാനം അറിയണം. നാദിർഷയെ വിളിക്കുന്ന ചേട്ടന് ഇഷ്ടമില്ലെങ്കിൽ എന്റെ അടുത്തേക്ക് ആളിനെ വിടുക, അല്ലെങ്കിൽ ജയിലിലെ എന്റെ നമ്പറിലേക്ക് ഒരു 300 രൂപ മണി ഓർഡർ അയക്കുക എന്നിങ്ങനെയാണ് ആ 3 സെന്റൻസുകൾ. കാശ് കിട്ടുക, പ്രശ്നം പരിഹരിക്കപ്പെടുക എന്നുള്ളതല്ല അവിടുത്തെ പൾസർ സുനിയുടെ ആഗ്രഹം. പൾസർ സുനിയുടെ ആവശ്യം ദിലീപ് നിന്ന് കാശ് വാങ്ങുന്നതല്ല എന്ന് ക്ലിയർ ആകുന്നത് ഇവിടെയാണ്. ഇത് റിലേഷൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്ത് കാണിക്കാനുള്ള കത്ത് മാത്രമാണ്. എന്നാൽ വീഡിയോയ്ക്ക് താഴെ രണ്ട് തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞിട്ടെന്താ, ദിലീപ് ഇപ്പോഴും പുറത്തു തന്നെയല്ലേ എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് കൂടുതലും. ഇതിനിടയിൽ ദിലീപിന്റെ ഭാഗത്താണ് ന്യായം എന്നും പറഞ്ഞു വരുന്ന ആളുകളുമുണ്ട്.